നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ കള്ളനാണയങ്ങളിൽ ഒന്നാണ് മുൻ thrissur M P ആയ ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡന്റായ t n prathapan. പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത കപടനാട്യക്കാരനാണ് ഈ പ്രതാപൻ. എല്ലാവരെയും സുഖിപ്പിക്കാനും കെട്ടിപ്പിടിക്കാനും വേണമെങ്കിൽ ഉമ്മ കൊടുക്കാനും പോലും ഉളുപ്പില്ലാത്ത പ്രതാപൻ ഉള്ളിൽ ഇവരിൽ പലരോടും വിരോധം വെച്ച് പുലർത്തുന്ന കപടനാട്യക്കാരനാണ്. തൃശ്ശൂരിൽ കോൺഗ്രസ് എട്ടു നിലയിൽ പൊട്ടിപ്പൊളിഞ്ഞതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ വയ്ക്കുന്നത് ഈ പ്രതാപന്റെ തലയിലാണ്. യഥാർത്ഥ വിശ്വാസിയായ മുസ്ലിമിനേക്കാൾ വലിയ മുസ്ലിമാണ് എന്ന് അഭിനയിച്ച് മുസ്ലിം സമ്മേളനങ്ങളിലൊക്കെ പോയി താണു വണങ്ങി മുസ്ലിം വോട്ട് ഉറപ്പാക്കി മുമ്പോട്ട് പോകുന്ന പ്രതാപനെതിരെ ക്രൈസ്തവ വോട്ട് ബാങ്ക് തിരിഞ്ഞപ്പോൾ ഒരു വാഴക്കലയും വെട്ടി തലയിൽ വെച്ച് കൊരട്ടി മുത്ത് നേർച്ച നേർന്ന കാഴ്ച അപഹാസ്യതയോടെ എല്ലാവരും കണ്ടതാണ്. ഈ വേഷം കെട്ടുകൊണ്ടൊന്നും തൃശ്ശൂരിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. സുരേഷ് ഗോപി തരംഗത്തിൽ തൃശ്ശൂർ പ്രതാപനെ മലർത്തിയടിക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് ഭാഗ്യപരീക്ഷണത്തിൽ നിൽക്കാതെ കോൺഗ്രസ് നേതൃത്വം പ്രതാപനെ മാറ്റി മുരളീധരനെ കൊണ്ടുവന്നത്. തൃശ്ശൂരിൽ വന്ന് മുരളീധരൻ ക്ലച്ച് പിടിച്ചാൽ തന്റെ രാഷ്ട്രീയ ഭാവിക്ക് അപകടമാവുമെന്ന് തിരിച്ചറിഞ്ഞ പ്രതാപൻ കാലുവാരിയെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ഒരുപോലെ ആരോപിക്കുന്നത്. പച്ചമരത്തോട് ഇങ്ങനെയാണെങ്കിൽ ഉണക്കമരത്തോട് എന്ത് ചെയ്യും എന്ന് ചോദിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ്. കഴിഞ്ഞ ദിവസം ഡി സി സി ഓഫീസിന് മുമ്പിൽ പരസ്യമായി പത്രസമ്മേളനം നടത്തി പ്രതാപനെ വെല്ലുവിളിക്കുകയായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാക്കൾ. യൂത്ത് കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ഹാഷിമിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പിള്ളേർ പ്രതാപനെ പഞ്ഞിക്കിടുകയായിരുന്നു. ലോക്സഭയിലും നിയമസഭയിലും പോയിട്ട് ഒരു പഞ്ചായത്ത് വാർഡിൽ പോലും പ്രതാപനെ മത്സരിപ്പിക്കരുത് എന്നാണ് ഇവരുടെ ഭാഗം. മത്സരിച്ചു തോറ്റ കെ മുരളീധരനും പ്രതാപനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതാപൻ തന്നെ മനഃപൂർവ്വം തോൽപ്പിച്ചു എന്ന് ഔദ്യോഗികമായി തന്നെ കെ മുരളീധരൻ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു. പ്രതാപന് സീറ്റ് നിഷേധിച്ചപ്പോൾ K P C C working പ്രസിഡന്റാക്കി കൊടുത്തത് അബദ്ധമായി എന്ന് തിരിച്ചറിയുകയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ. അവസരം കിട്ടിയാൽ ആ പദവിയിൽ നിന്നും നീക്കാനും ഒരു പദവിയിലും നിയമിക്കാതിരിക്കാനുമാണ് ഇപ്പോൾ ആലോചനകൾ നടക്കുന്നത്. എല്ലാവരെയും ചിരിച്ചു കാണിച്ച് ഒതുക്കത്തിൽ കോൺഗ്രസിനിട്ട് പണി കൊടുക്കുന്ന പ്രതാപനെ സൂക്ഷിക്കണം എന്ന് പോസ്റ്ററുകൾ പോലും തൃശ്ശൂർ നഗരത്തിൽ പതിക്കപ്പെട്ടിരിക്കുന്നു. പ്രതാപന്റെ സ്വന്തം നാട്ടികയിൽ സുരേഷ് ഗോപി നേടിയതിന്റെ പകുതി വോട്ട് പോലും മുരളീധരന് കിട്ടാതിരുന്നത് ബോധപൂർവമായ വഞ്ചനയായി ചിത്രീകരിക്കപ്പെടുന്നു. എ ഐ സി സി നേതാവ് കെ സി വേണുഗോപാലിന്റെ സ്വന്തമായി നിന്നുകൊണ്ട് കോൺഗ്രസിനെ വഞ്ചിച്ച പ്രതാപനോട് ക്ഷമിക്കാൻ കഴിയില്ലെന്ന് തൃശ്ശൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ ഒരേ ശ്വാസത്തിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതലക്കാരനായിട്ടും പല ചടങ്ങുകളിൽ നിന്നും വിട്ടുനിന്നെന്നും യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള കെ എസ് യു അടക്കമുള്ളവരെ ഏകോപിപ്പിക്കാൻ മടിച്ചെന്നുമുള്ള ആരോപണം അന്തരീക്ഷത്തിൽ ഉയരുന്നുണ്ട്. ഉത്തർപ്രദേശിൽ പോയി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് മുഖം കാണിച്ച അതേ പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ പ്രതാപൻ അണിയറ നീക്കം നടത്തിയത് എന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ആരോപണം.
തൃശ്ശൂരിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പ്രതാപനാണ് എന്ന് വിശ്വസിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. അതുകൊണ്ടാണ് മുരളീധരനെ പോലൊരു പച്ചമരത്തോടെ ഇങ്ങനെ ചെയ്താൽ പാവപ്പെട്ട നേതാക്കളായ ഉണക്കമരത്തോടെ പ്രതാപൻ എന്ത് ചെയ്യും എന്ന ചോദ്യം ഇവർ ഉന്നയിച്ചത്. അതേസമയം K P C C working president പദവി മാത്രമല്ല, K P C C president പദവി പോലും തനിക്ക് വേണം എന്ന ആഗ്രഹവുമായി നീക്കങ്ങൾ നടത്തുകയാണ് പ്രതാപൻ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ ഏതെങ്കിലും ഒരു മണ്ഡലം തരപ്പെടുത്തി മന്ത്രിയാകാനുള്ള ആസൂത്രണവുമായി പ്രതാപൻ ഇപ്പോൾ തന്നെ കളത്തിലിറങ്ങി. തൃശ്ശൂർ നഗര സീറ്റാണ് ലക്ഷ്യമെങ്കിലും ജാതി പരിഗണനകളാൽ ലഭിക്കില്ല എന്നുറപ്പുള്ളതുകൊണ്ട് ധീവര സമുദായത്തിന് സ്വാധീനമുള്ള കയ്പമംഗലത്തിറങ്ങി കളി തുടങ്ങിയിരിക്കുകയാണ് പ്രതാപൻ ഇപ്പോൾ. സി പി ഐ പരമ്പരാഗതമായി ജയിച്ചു വരുന്ന സീറ്റ് താൻ പിടിച്ചു തരാം, തനിക്കൊരു അവസരം തരൂ എന്ന് പറഞ്ഞ് ഇപ്പോൾ തന്നെ പ്രതാപൻ നേതൃത്വത്തെ സമീപിച്ചിരിക്കുന്നു. ജയിച്ചാൽ അടുത്ത മന്ത്രിസഭയിൽ മന്ത്രിയാകുമെന്നും പ്രതാപൻ അറിയാം. എന്നാൽ നിയമസഭാ സീറ്റല്ല, ഒരു പഞ്ചായത്ത് സീറ്റ് പോലും പ്രതാപന് കൊടുക്കുന്നതിനോട് എതിർപ്പുമായി രംഗത്ത് വരികയാണ് കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസിനെ വഞ്ചിച്ചവനെ ഇനി സീറ്റില്ല എന്ന് അവർ ഒരേ ശബ്ദത്തിൽ പറയുന്നു. പ്രതാപന്റെ ഈ വഞ്ചനയിൽ കോൺഗ്രസ് പ്രവർത്തകർ നീറിക്കഴിയുകയാണ് ഇപ്പോൾ.